നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കഴിവുറ്റ ഗായകരിൽ ഒരാളാണ് കെ എസ് ചിത്ര എന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ച് പതിറ്റാണ്ടിലധികം നീണ്ട കരിയറിനിടെ ചിത്രയെ തേടിയെത്തിയ അംഗീകാരങ്ങൾ അനവധിയാണ്. ഈ കാലത്തിനിടയിൽ അവർ കീഴടക്കാത്ത ഉയരങ്ങളില്ലെന്ന് വേണം പറയാൻ. പാട്ടിനെ സ്നേഹിക്കുന്നവർ പല തലമുറകളായി ആരാധിച്ചു പോരുന്ന പേരാണ് കെ എസ് ചിത്ര എന്നത്. മധുരഗാനങ്ങളുടെ നറുനിലാവ് പൊഴിക്കുന്ന പാട്ടിന്റെ രാജഹംസം. തലമുറ വ്യത്യാസമില്ലാതെ ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ദൃഢതയും കൂടി വരുന്നതേയുള്ളൂ. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന മറ്റൊരു ഗായികയുണ്ടോ എന്ന് സംശയമാണ്. മലയാളികൾ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്ന ആരാധിക്കുന്ന മറ്റൊരു കലാകാരിയില്ല. രാജ്യം മുഴുവൻ വാനമ്പാടി എന്ന് വിളിച്ച് അഭിനന്ദിക്കുന്ന ചിത്ര പാടിയ പാട്ടുകളെല്ലാം വമ്പൻ ഹിറ്റുകളാണ്. ഇക്കാലത്തിനിടയിൽ ചിത്രയെ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. എന്നാൽ വ്യക്തി ജീവിതത്തിൽ പല വിധത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് കെ എസ് ചിത്രയ്ക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നനച്ചിരിക്കാത്ത നേരത്തെ മകളുടെ വിയോഗം. പതിനാല് വർഷങ്ങൾക്ക് മുൻപാണ് ചിത്രയുടെ മകൾ അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയത്. ഗാനങ്ങളിൽ വാത്സല്യം നിറച്ച ചിത്രാമ്മയ്ക്ക് എന്നും മകളുടെ വിയോഗം വലിയ വേദനയാണെന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ മനസ്സ് തുറക്കുകയാണ് മലയാളത്തിലെ പാട്ടെഴുത്തുകാരിൽ പ്രധാനിയായ പുതിയങ്കം മുരളി. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഗാനങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. സാബ് ജോൺ സംവിധാനം ചെയ്ത ഗാന്ധാരി എന്ന ചിത്രത്തിലെ ഒരു ഗാനം ചിത്ര പാടിയപ്പോൾ അത് അറം പറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുതിയങ്കം മുരളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഭയങ്കര വിഷമം വന്ന പാട്ടുണ്ട്. ആ പാട്ട് ഞാനേ മറക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ കെ എസ് ചിത്രാജി മറക്കാനിടയില്ല. ഗാന്ധാരി എന്നാണ് ചിത്രത്തിന്റെ പേര്. മാധുരി അമ്മയായിരുന്നു ഹീറോയിൻ. ആ ചിത്രം ഹീറോയിൻ ഓറിയന്റഡ് ആയിരുന്നു. ഒരു ഹീറോയിൻ റിവഞ്ച് എടുക്കുന്ന സീനായിരുന്നു. ആ ചിത്രത്തിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു പാട്ടുണ്ട്. എസ് പി വെങ്കടേഷ് ആയിരുന്നു മ്യൂസിക്. കണ്ണിൽ മണിയെ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ടച്ചിങ് ആയ പാട്ടായിരുന്നു. കുട്ടി പിരിഞ്ഞു പോകുന്നതല്ലേ, അത് വിഷമം ഉണ്ടാക്കുന്നതല്ലേ, ചിലപ്പോൾ അത് അറം പറ്റും. പാടുന്നവർക്കായിരിക്കാം, അല്ലെങ്കിൽ എഴുതിയവർക്കോ അഭിനയിച്ചവർക്കോ ഒക്കെ വരാം. അതവർക്ക് അറം പറ്റി. ചിത്രയ്ക്ക് ആയിരിക്കാം, അല്ലായിരിക്കാം. ശരിയാണോ അല്ലയോ എന്ന് എനിക്കും അറിയില്ല. അവർ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. ഭിന്നശേഷിക്കാരിയായ മകളെ അത്രയേറെ സ്നേഹവും പരിചരണവും നൽകിയാണ് ചിത്ര സംരക്ഷിച്ചിരുന്നത്. എന്നാൽ ഇരുവരുടെയും സന്തോഷവും ആഘോഷവും അധികനാൾ നീണ്ടു നിന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ നിന്ന് വീണ് ഒൻപത് വയസ്സുകാരിയായ നന്ദന മരണപ്പെടുകയായിരുന്നു. കാലം മുറിവുണക്കുമെന്ന് പറയാറുണ്ടെങ്കിലും ചിത്രയ്ക്ക് മകൾ ഇപ്പോഴും ഉണങ്ങാത്ത മുറിവാണ്. മകളെ കാർട്ടൂൺ കാണാൻ ഇരുത്തി കുളിക്കാനായി കയറിയതാണ് ചിത്ര. എന്നാൽ ഡോർ തുറന്ന് നന്ദന പുറത്തിറങ്ങി വാതിലിനോട് ചേർന്ന് സ്വിമ്മിംഗ് പൂളിൽ വീണു. ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ എല്ലാം സംഭവിച്ചത് മിനിറ്റുകൾക്ക് ഉള്ളിലാണത്രേ.
മകളുടെ മരണശേഷം സംഗീതം പോലും ഉപേക്ഷിച്ച് ഒരു മുറിയിലേക്ക് പ്രിയ ഗായിക ഒതുങ്ങിപ്പോയിരുന്നു. ഡിപ്രഷനിലേക്ക് പോയ നാളുകൾ ഉണ്ടായിരുന്നിട്ടുണ്ടെന്നും അതിനെ എല്ലാം അതിജീവിക്കാൻ സഹായിച്ചത് സുഹൃത്തുക്കളും ഗുരുവായൂരപ്പനുമാണെന്നും ചിത്ര തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു.